തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്രയിൽ ശ്രദ്ധ ആകർഷിച്ച് നവദമ്പതികളെ ഉൾക്കൊള്ളിച്ച എം ഫോർ മാരി ഒരുക്കിയ വിവാഹ ഫ്ലോട്ട്. ഈ വർഷത്തെ എം ഫോർ മാരി ദമ്പതികളായി തെരഞ്ഞെടുക്കപ്പെട്ട അരുൺ വിഷ്ണുവും പൂജയുമാണ് നവദമ്പതികളായി വീണ്ടും വിവാഹവേഷമണിഞ്ഞ് ഘോഷയാത്രയിൽ അണിനിരന്നത്.
അതിമനോഹരമായി അലങ്കരിച്ച വിവാഹവേദി, വാദ്യാഘോഷവും നാദസ്വര കലാകാരന്മാരും, വീണ്ടും നവവധൂവരന്മാരുടെ വേഷമണിഞ്ഞ് അരുൺ വിഷ്ണുവും പൂജയും. ഈ വർഷത്തെ എം ഫോർ മാരി ദമ്പതികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പുനരാവിഷ്കരിച്ച വിവാഹവേദിയിലെത്തിയ ഈ ദമ്പതികൾ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയാകർഷിച്ച മാട്രിമോണിയൽ വെബ്സൈറ്റ് എം ഫോർ മാരി ഒരുക്കിയ വിവാഹ ഫ്ലോട്ട് അത്തച്ചമയ ഘോഷയാത്രയിലെ ജനശ്രദ്ധയാകർഷിച്ച കാഴ്ചകളിൽ ഒന്നായി മാറി. തുടർച്ചയായി രണ്ടാം തവണയാണ് എം ഫോർ മാരി അത്തച്ചമയ ഘോഷയാത്രയിൽ ദമ്പതികളെ ഉൾക്കൊള്ളിച്ച് വിവാഹ ഫ്ലോട്ട് അണിനിരത്തുന്നത്. സാംസ്കാരിക കേരളത്തിന്റെ ചെറുപതിപ്പായി ഘോഷയാത്ര മാറിയപ്പോൾ കേരളീയ വിവാഹ പാരമ്പര്യത്തിന്റെ പ്രതിഫലനമായി എം ഫോർ മാരിയുടെ പുനരാവിഷ്കരിച്ച വിവാഹ ഫ്ലോട്ടും മാറി. ഓണോത്സവത്തിന്റെ തുടക്കമായി മാറുന്ന അത്തച്ചമയ ഘോഷയാത്രയിൽ ഭാഗമാകാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് നവദമ്പതികളും. janam, Kochi.